ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അമൃതം എഡ്യൂക്കേഷൻ എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ സ്റ്റഡി ചലഞ്ച് ഡേ ടുവിൻ്റെ ഭാഗമായിട്ട് ഇന്ന് നോക്കുന്നത് ഒരു മോക്ക് ടെസ്റ്റാണ്. ബയോളജിയിൽ നിന്ന് തിരഞ്ഞെടുത്ത കുറച്ച് ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മോക്ക് ടെസ്റ്റാണ്. അപ്പോൾ എല്ലാവരും എക്സാം ചെയ്ത് നോക്കാം. നമുക്ക് പെട്ടെന്ന് തന്നെ എക്സാമിലേക്ക് കടക്കാം. നമുക്ക് ഇന്നത്തെ എക്സാമിലേക്ക് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ഏതാണ് സാംക്രമിക രോഗം അല്ലാത്തത്? ക്യാൻസർ, ക്ഷയരോഗം, പൊണ്ണത്തടി, ഹൃദയാഘാതം. ഇതിലേതാണ് സാംക്രമിക രോഗം അല്ലാത്തത്? ക്ഷയരോഗം. ബാക്കിയൊക്കെ സാംക്രമിക രോഗങ്ങളാണ്. ചുവടെ തന്നിരിക്കുന്നവയിൽ ഏതാണ് വൈറസ് കാരണം ഉണ്ടാകുന്ന രോഗങ്ങൾ? ഏതൊക്കെയാണ്? ക്ഷയം, നിപ്പ, നിപ്പ എയ്ഡ്സ്, ക്ഷയം എയ്ഡ്സ്, എയ്ഡ്സ് മലേറിയ. ഇതിലേതാണ് വൈറസ് കാരണം ഉണ്ടാകുന്ന രോഗങ്ങൾ? Nipah, AIDS. അടുത്തത്, താഴെ പറയുന്നവയിൽ ഏതെല്ലാമാണ് കൊതുക് പരത്തുന്ന രോഗങ്ങൾ? ഒന്ന് മലേറിയ, രണ്ട് മന്ത്, മൂന്ന് സിക്ക വൈറസ്. ഇതിലേതൊക്കെയാണ് കൊതുക് പരത്തുന്ന രോഗങ്ങൾ? മലേറിയ, മന്തും സിക്ക വൈറസൊക്കെ കൊതുക് പരത്തുന്ന രോഗങ്ങളാണ്. അപ്പം ഒന്നും രണ്ടും മൂന്നും ശരിയാണ്. അടുത്തത്, മെലിഞ്ഞ രോഗം എന്നറിയപ്പെടുന്ന അസുഖം ഏതാണ്? മെലിഞ്ഞ രോഗം എന്നറിയപ്പെടുന്ന അസുഖം ഏതാണ്? എയ്ഡ്സ്, ഹീമോഫീലിയ, കുഷ്ഠരോഗം, ക്യാൻസർ. ഏതാണ് മെലിഞ്ഞ രോഗം എന്നറിയപ്പെടുന്ന അസുഖം? എയ്ഡ്സ് ആണ്. അടുത്തത്, ഏതു രോഗത്തെയാണ് ഹാൻസൻസ് രോഗം എന്ന് അറിയപ്പെടുന്നത്? ഏതു രോഗത്തെയാണ് ഹാൻസൻസ് രോഗം എന്ന് അറിയപ്പെടുന്നത്? ക്ഷയം, ഹീമോഫീലിയ, എയ്ഡ്സ്, കുഷ്ഠം. ഇതിൽ ഏത് രോഗത്തെയാണ് ഹാൻസൻസ് രോഗം എന്ന് അറിയപ്പെടുന്നത്? കുഷ്ഠം. അടുത്തത്, ജലത്തിൽ ലയിക്കുന്ന ജീവകങ്ങൾ ഏതൊക്കെയാണ്? ജലത്തിൽ ലയിക്കുന്ന ജീവകങ്ങൾ ഏതൊക്കെയാണ്? Vitamin B C, vitamin A D E K, A E C K, A C. ഇതിലേതാണ് ജലത്തിൽ ലയിക്കുന്ന ജീവകങ്ങൾ? ബിയും സിയും. പ്രോ വൈറ്റമിൻ എ എന്നറിയപ്പെടുന്ന വർണ്ണവസ്തു ഏതാണ്? പ്രോ വൈറ്റമിൻ എ എന്നറിയപ്പെടുന്ന വർണ്ണവസ്തു ഏതാണ്? പ്രോത്രോബിൻ ആണോ, റെറ്റിനോൾ ആണോ, ബീറ്റ കരോട്ടിൻ ആണോ, അസ്കോർബിക് ആസിഡ് ആണോ? ഇതിലേതാണ് പ്രോ വൈറ്റമിൻ എ എന്നറിയപ്പെടുന്ന വർണ്ണവസ്തു? ബീറ്റ കരോട്ടിനാണ്. അടുത്തത്, സ്റ്റീറോയിഡ് വൈറ്റമിൻ എന്നറിയപ്പെടുന്നത്. സ്റ്റീറോയിഡ് വൈറ്റമിൻ എന്നറിയപ്പെടുന്നത് vitamin K, vitamin B, vitamin D, vitamin E. Vitamin D. ശരീരത്തിലെ കാൽസ്യം ആഗിരണത്തെ ഉത്തേജിപ്പിക്കുന്ന ജീവകം. ശരീരത്തിലെ കാൽസ്യം ആഗിരണത്തെ ഉത്തേജിപ്പിക്കുന്ന ജീവകം ഏതാണ്? ജീവകം ഡി.
അടുത്തത്, ഏത് ജീവകത്തിൻ്റെ അഭാവമാണ് മനുഷ്യരിൽ മോണയിൽ പഴുപ്പ്, രക്തസ്രാവം എന്നീ ലക്ഷണക്ക് ലക്ഷണങ്ങൾക്ക് കാരണമാകുന്നത്? ജീവകം സി. താഴെ പറയുന്നവയിൽ ശരിയല്ലാത്ത ജോഡി ഏതാണ്? ജീവകം എ റെറ്റിനോൾ, ജീവകം സി റൈബോഫ്ലോവിൻ, ജീവകം ബി വൺ തയാമിൻ, ജീവകം ഇ ടോക്കോഫെറോൾ. വിറ്റാമിനും അതിൻ്റെ രാസനാമങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൽ ശരിയായ ജോഡി അല്ലാത്തത് ഏതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഏതാണ്? ജീവകം സി ആണ് റൈബോഫ്ലോവിൻ അല്ലേ? ജീവകം സിന്നത് ഏതാണ്? അസ്കോർബിക് ആസിഡാണ്. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കിയ എക്സാമിൽ പതിനൊന്ന് ചോദ്യങ്ങളുണ്ടായിരുന്നത് ബയോളജിയായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ എക്സാം ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.